ഹായ് ഓൾ, ഇന്നൊരു ഓർഡർ കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. സ്പൈഡർമാൻ കേക്കാണ്. ഒരു മണിക്കൂറിനകം കൊടുക്കാനുള്ളതാണ്. രാവിലെ വന്ന ഓർഡറാണ്. ഇങ്ങനെയൊക്കെ ഓർഡർ വരുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ അത് ലെയർ ചെയ്യും. ആ സമയത്ത് കേക്ക് പൊട്ടിപ്പാനും പൊടിഞ്ഞു പോകാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. കാരണം ചൂടോടെ നമ്മൾ ലെയർ ചെയ്യാൻ പറ്റത്തില്ല. അത് കേക്ക് അത്രയ്ക്ക് സോഫ്റ്റായിട്ടിരിക്കുന്നതാണ്. നോക്കിക്കേ, ആ ഷേപ്പ് എല്ലാം ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുന്ന കണ്ടോ? ഓരോ ലെയറും നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. നമ്മളിതൊക്കെ കസ്റ്റമറിനോട് പറയും, രാവിലെ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലം ഉണ്ട്, അതൊന്നും അവർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അകത്തൊരു ചോക്ലേറ്റിൻ്റെ കേക്ക് ആണ്, അതുകൊണ്ട് ചോക്ലേറ്റ് ഗണേശയും പിന്നെ നമ്മൾ ചോക്ലേറ്റിൻ്റെ പീസുമാണ് അതിനകത്തിട്ട് ഫില്ലിങ്സ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പം ഈ ലെയർ ഒന്നും നമുക്ക് ലെവലായിട്ട് കിട്ടത്തില്ല. അപ്പം നമ്മൾ ക്രം കോട്ട് ഇട്ടിട്ട് നൈഫ് വെച്ച് സൈഡ് ലെവൽ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഞാനിപ്പം ആ പൊന്തി നിന്നിടം എല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അല്ലാതെ അതിൻ്റെ പുറത്ത് തന്നെ നമ്മൾ ക്രീം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഫിനിഷിങ് കേക്കിന് കിട്ടത്തില്ല. എത്ര ക്രീം പുരട്ടിയാലും ഫിനിഷിങ് കിട്ടത്തില്ല. അതുകൊണ്ട് നൈഫ് വെച്ചിട്ട് അത്യാവശ്യം പൊന്തി നിൽക്കുന്നിടമൊക്കെ ലെവലാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫൈനൽ കോട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് ഗണേശ പുറത്ത് ഒഴിക്കുന്നത്. ഒരു നല്ല രീതിയിലൊന്നും അങ്ങ് എന്തോ ഫൈനൽ കോട്ട് അങ്ങ് ഫിനിഷ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്താൽ മതി. കാരണം പുറത്ത് ഈ ചോക്ലേറ്റ് ഗണേശ ഒഴിക്കുന്ന കേക്കിനൊന്നും നമ്മൾ വലിയ ഫിനിഷിങ് കൊടുക്കണ്ട. കാരണം എളുപ്പത്തിലൊക്കെ ചെയ്യുമ്പം ഇത്രയൊക്കെ ഫിനിഷിങ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് ചുവപ്പ് കളറിലെ ഒരു തീമാണ് അവർക്ക് വേണ്ടത്. ബ്ലൂ കളറും ചെയ്യാറുണ്ട് സ്പൈഡർമാൻ കേക്കിന്. ഇവർക്ക് റെഡ് കളറിലാണ് വേണ്ടത്. അപ്പം വൈറ്റ് ചോക്ലേറ്റിൽ നമ്മൾ 1-2 തുള്ളി റെഡ് കളർ ഒഴിച്ചിട്ടാണ് ഈ റെഡ് കളർ എടുക്കുക. അത്യാവശ്യം നല്ലൊരു കളറാണ് ഈ സ്പൈഡർമാൻ കേക്കൊക്കെ ചെയ്യുമ്പം. എന്നാലും വലിയ കളർ ഒഴിച്ചിട്ടില്ല, എങ്കിലും ഈ ഒരു കളറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മളതിൻ്റെ വെബ് വരയ്ക്കുന്നത്, ആ വലയുണ്ടല്ലോ സ്പൈഡർമാൻ്റെ, അത് വരയ്ക്കുന്നത് കറുത്ത ചോക്ലേറ്റ് ഗണേശ കൊണ്ടാണ്. ആദ്യം ഇതൊന്ന് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇനി വെറുതെ ഒഴിച്ചിട്ട് ഒന്ന് ഈ ഗ്ലാസ് ഫിനിഷിങ് എപ്പോഴും ഞാൻ പറയും, ഈ ചോക്ലേറ്റ് ഗണേശയ്ക്ക് കിട്ടാൻ നമ്മൾ ബട്ടർ ചേർക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ അകത്തൊരു പാത്രം വെച്ചിട്ടാണ് ഈ കേക്ക് വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുത്തത്. കാരണം ഊറി വരുന്ന കേക്കിൻ്റെ ആ ഗണേശ എല്ലാം ആ പാത്രത്തിലോട്ട് വീണ് കിട്ടും. നോക്കിക്കേ, ബ്ലാക്ക് കളറിൽ നമ്മൾ ആ വെബ് വരച്ചു. ഇനി അവിടെ ഒരു വൈറ്റ് കളറിൽ ഒരു വർക്കൂടുണ്ട്. അത് ഞാൻ നമ്മുടെ വിപ്പിംഗ് ക്രീമിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അവർക്ക് ടോയ് ഒന്നും വെക്കണ്ട. ടോയിയൊക്കെ വെക്കണേ നമുക്ക് തലേന്നൊക്കെ ഓർഡർ കിട്ടിയാലേ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വൈറ്റ് കളർ നടുക്ക് വെച്ചിട്ട് വെബും വരച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. പെട്ടെന്ന് കിട്ടി പെട്ടെന്ന് കൊടുക്കേണ്ട ഓർഡർ ആയതുകൊണ്ടാണ് ഈ ഒരു ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്കതിൽ ഒരു ബ്ലൂ കളർ സൈഡൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. വെറുതെ ഒന്ന് വിപ്പിംഗ് ക്രീമിൽ ബ്ലൂ കളർ അടിച്ചിട്ട് വലിച്ചെടുത്ത് ആ ഒരു നോസിൽ വെച്ച് വലിച്ച് വലിച്ച് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇനി നമുക്ക് നെയിമും കൂടെ എഴുതാം. കാർത്തിക് കൃഷ്ണ എന്നാണ് ആ പേര്. അതും ഒന്ന് എഴുതി എല്ലാം ഫിനിഷ് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേയുടെ എന്താ പറയുന്നത് ടോപ്പർ വെക്കാം എന്നാണ് വിചാരിച്ചത്, പക്ഷേ അതൊരു ഭംഗിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ വീണ്ടും ഹാപ്പി ബർത്ത്ഡേ എഴുതി കൊടുത്തു. ഇതാണ് കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, കസ്റ്റമർ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല ടേസ്റ്റ് ആയിരുന്നെന്ന് പറഞ്ഞു. അവരാഗ്രഹിച്ച രീതിയിൽ തന്നെ നമുക്ക് കേക്ക് കൊടുക്കാൻ പറ്റി. അതാണല്ലോ ഓരോ ഹോം ബേക്കറിൻ്റെയും വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.